പള്ളിപ്പുറം പഞ്ചായത്ത് നാലാം വാർഡിലെ ഭാരതമാത അംഗൻവാടിയിൽ നിന്നും സ്തുത്യർഹ സേവനത്തിനു ശേഷം വിരമിക്കുന്ന അംഗൻവാടി വർക്കർ ബിന്നി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം പഞ്ചായത്ത് നാലാം വാർഡിലെ ഭാരതമാത അംഗൻവാടി വർക്കർ ബിന്നി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ബെന്നി ടീച്ചർ യാത്രയാകുകയാണ്. നാൽപ്പത് വർഷം നാൽപ്പത് വർഷം ഈ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരാളാണ്. ഞങ്ങളൊക്കെ അത്രയും കാലമൊന്നും പഠിപ്പിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടില്ല. ഞാൻ മുപ്പത്തിമൂന്ന് കൊല്ലം പ്രൈമറി വിദ്യാലയത്തിൽ പഠിപ്പിച്ച ആളാണ്. പക്ഷേ ഈ അംഗൻവാടിയിലുള്ള അധ്യാപകർക്ക് കുറച്ചുകൂടി പ്രായപരിധിയൊക്കെ നീട്ടി സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് കൊണ്ട് അത് എളുപ്പമുള്ള ഒരു കാര്യമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. വളരെ വള- വള- വലുതായപ്പോഴാണ് സാറന്മാരും ടീച്ചറും ഒക്കെ നമ്മളെ കൂടുതൽ ആ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. ഇത് അതല്ല, കുഞ്ഞുങ്ങൾ പാട്ടുകളിലൂടെ കളികളിലൂടെ ഒക്കെ തന്നെ വളരണം. അതിനുവേണ്ടിയാണ് ഈ അംഗൻവാടി പ്രസ്ഥാനം തന്നെ ഉണ്ടായത്. അതാണ്. അല്ലാതെ അവരെ പഠിപ്പിച്ച് ബി എക്കാരനാക്കണം, വരുമ്പോൾ തന്നെ വലിയ ഇംഗ്ലീഷ് പഠി പഠിപ്പിക്കണം, ആ ഒരു സ്വപ്നത്തിലല്ല. അതൊക്കെ തുടങ്ങിയ ആളുകൾക്ക് വ്യക്തമായ ഉദ്ദേശം ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ നന്നായിട്ട് അംഗൻവാടിയിൽ വന്ന് കളിച്ച് നടക്കണം. അംഗൻവാടി അംഗൻവാടിയാണെന്ന് ഓർക്കണം. അംഗനവാടിയല്ല, അംഗൻവാടി മുറ്റത്തെ പൂന്തോട്ടമാണ്.
വാർഡ് മെമ്പർ പോൾസൺ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു.
ഈ സമ്പാദിക്കൊന്നുമില്ല, ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന സമയത്തൊക്കെ ഒരു സമ്പാദ്യക്കൊതി ചേരാൻ പറഞ്ഞതും അങ്ങനെ നമ്മുടെ ക്ഷേമ ക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മുടെ ഏ, രാജ ഏ, നാടിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ടീച്ചർമാരാണ് നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ. അതുപോലെ റോസ്മേരി ടീച്ചറും ഏ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒറ്റ ടീച്ചർമാരെയും നമ്മ നമ്മുടെ ഈ നാടിന്റെ തന്നെ പൊന്നോമകളാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C H Ali, Navabharat medical സെന്ററിലെ doctor V K Thampi, block panchayat member Shenny Francis, രണ്ടാം ward member K F Wilson, മുൻ മെമ്പർമാരായ സുനിൽ ചൂതംപറമ്പിൽ, Mary Shine, C D P O Roshni, I C D S supervisor Rajani, വയോജന കൂട്ടായ്മ secretary Nabeesa, doctor Kareem, health inspector Antony, J H I Febin, Jayalakshmi, A L M C president Vasudevan എന്നിവർ സംസാരിച്ചു.